Hi all, welcome to Caboodles. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പ്രഥമന്മാരിൽ പ്രഥമൻ adapradhaman. അബദ്ധങ്ങൾ പറ്റാതിരിക്കാനുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ചേർത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. ഞാൻ വാങ്ങിയിരിക്കുന്നത് 200 ഗ്രാം അടയാണ്. അത് സ്ട്രിപ്സ് ആയിരുന്നു. ഞാനതിങ്ങനെ പൊടിച്ച് എടുത്തിട്ടുണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള സൈസിലേക്ക്. ഇത്രയും അട കൊണ്ട് നമുക്ക് ഏകദേശം 8 ഗ്ലാസ് payasam കിട്ടും. ബാക്കി ഇൻഗ്രീഡിയൻസും അതിൻ്റെ ക്വാണ്ടിറ്റിയും ഞാൻ വഴിയെ പറയാം. ആദ്യം തന്നെ നമ്മൾ അട വേവിക്കാനായിട്ട് വെക്കുകയാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അനുസരിച്ച് അട വേവിക്കുന്നതിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ പിന്നെ മൊത്തം payasam കുളമാവും. ആദ്യത്തെ പോയിൻ്റാണ് നല്ല പോലെ വെള്ളം വേണം എന്നുള്ളത്. 200 ഗ്രാം അടയ്ക്ക് ഞാനിവിടെ അത്യാവശ്യം വലിയൊരു പാത്രം നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായി വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അട ഞാൻ അതിലേക്ക് ഇടുകയാണ്. ഇടുമ്പോൾ ഇതുപോലെ വിടർത്തി വേണം ഇടാനായിട്ട്. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ അട ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അടയുടെ പശ നന്നായി ഇളകി വരികയും വേണം. ആ പശ മൊത്തം നമുക്ക് അവസാനം അരിച്ച് മാറ്റാനുള്ളതാണ്. ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും ഈ അട വെന്തിട്ടുണ്ടെന്ന്. ഒരിക്കലുമില്ല, അത് നമ്മളുടെ ഫീലിംഗ് മാത്രമാണ്. ഏകദേശം 1 മണിക്കൂറോളം സമയമെടുക്കും അട നന്നായി വെന്ത്, അതായത് ശർക്കര അടയിലേക്ക് നന്നായി പിടിക്കണമെങ്കിൽ 1 മണിക്കൂർ വേവെങ്കിലും അടയ്ക്ക് വേണം. ഈ 1 മണിക്കൂറിനുള്ളിൽ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. ഞാൻ ഏകദേശം 450 ഗ്രാം ശർക്കര ഒരു അര കപ്പ് വെള്ളം വെച്ചിട്ട് ഉരുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ശർക്കര സെലക്ട് ചെയ്യുമ്പോൾ കറുത്ത ശർക്കര സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ശർക്കര റെഡിയായിട്ടുണ്ട്. അത് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അട അരിച്ച് മാറ്റാനായിട്ട് ഇതുപോലുള്ളൊരു അരിപ്പ പാത്രം യൂസ് ചെയ്യണതാണ് നല്ലത്. ഇനിയും സമയമുണ്ട്. അപ്പോൾ നമുക്ക് 2 തേങ്ങ ചിരവി വയ്ക്കാം. 2 തേങ്ങ. ഇതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കുന്നുണ്ട്. മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ വേവ് ചെക്ക് ചെയ്ത് നോക്കണം. ഏകദേശം ഒരു 50 മിനിറ്റിൽ എനിക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ കീറി വരാതെ നുറുങ്ങി വരണം, പൊടിയാനും പാടില്ല. ഇത് അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് പൈപ്പിനടിയിൽ വെച്ച് നന്നായി പശ കഴുകി കളഞ്ഞതിന് ശേഷമാണ് ഞാൻ വാല വെക്കുന്നത്. ഉടഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ വേവ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരികയാണ്. ദാ ഇങ്ങനെ. payasam ഉണ്ടാക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അതിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന അട ദാ ഇതുപോലെ ആ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി വളരെ ലൂസാണ്. ഇത് നമുക്ക് വരട്ടിയെടുക്കാനുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. നമ്മൾ പിന്നീട് നെയ്യ് നല്ലോണം ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മതി. ഒരു 2 നുള്ളു ഉപ്പും കൂടെ ചേർക്കണം. ഇത് ശർക്കരയുടെ ഒരു കുത്ത് ചൊവ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാലിൽ നിന്ന് തെളിഞ്ഞു വന്നിട്ടുള്ള നെയ്യ് ഒരു 3 ടേബിൾ സ്പൂണോളം വരും. അതും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്യുക. ഇപ്പോൾ ഇത് ചേർത്തുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അട വരണ്ട് വരുമ്പോൾ അതിന് പ്രത്യേക ഫ്ലേവർ ഉണ്ടാകും. ആ തേങ്ങാപ്പാൽ ശരിക്കും അടയിലേക്ക് പിടിച്ച ഒരു ഫ്ലേവർ ഉണ്ടാകും. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ ശർക്കര നമ്മുടെ ചട്ടുകത്തിൽ ചെറുതായി ഒട്ടിപ്പിടിച്ച് തുടങ്ങി. ഈ ഒരു പാകം മതി. ഇത് കൂടുതൽ കിടന്നാൽ കല്ലച്ചു പോകും. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. 3 പ്രാവശ്യവും ചൂടുവെള്ളത്തിൽ അടിച്ചെടുത്തതുകൊണ്ട് എനിക്ക് നല്ല ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു തേങ്ങാപ്പാൽ. മൂന്നാം പാല് ഏകദേശം 2.5 ഗ്ലാസ്സിന് മേലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ മുഴുവൻ ഞാൻ ഇപ്പോൾ ഒഴിക്കുന്നില്ല, ഒരു പകുതി ഒഴിച്ചിട്ട് ബാക്കി ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇത് നന്നായി കുറുക്കിയെടുക്കാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതും ഒരു ഡിറക്ഷനിലേക്ക് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി തിളച്ച് കുറുകി വരട്ടെ. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. എനിക്ക് 2 ഗ്ലാസ്സോളം രണ്ടാം പാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും വളരെ ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ തിളയ്ക്കുന്ന കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. പിരിഞ്ഞു പോകോ പിരിഞ്ഞു പോകോ എന്നുള്ള ടെൻഷനാണ് എനിക്ക്. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് വളരെ സ്ലോ ആയിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഫുൾ പ്രോസസ്സിൻ്റെ ടൈമിൽ തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത് കേട്ടോ. Medium to high. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു ചെറിയ കഷ്ണം ചുക്കും 2 ഏലക്കായും ഇടിച്ച് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ജീരകം ചേർക്കുന്നവരും ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് പേഴ്സണലി ജീരകം ഇതിൽ ആഡ് ചെയ്യുന്നത് ഇഷ്ടമില്ല കേട്ടോ. ഞാൻ മാറ്റി വെച്ചിരുന്ന മൂന്നാം പാല് ഈ സമയത്ത് ഞാൻ മുഴുവനായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇളക്കി കുറുക്കിയെടുക്കാം. കുറുകൽ കറക്റ്റ് ആകുമ്പോൾ ഇതാ ഇതുപോലെ കളർ ചേഞ്ച് ആകും. ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് ബ്ലെൻഡ് ആയാൽ മാത്രം മതി. അത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം.
അല്പം ക്ഷമയോട് കൂടെ ഉണ്ടാക്കാമെങ്കിൽ adapradhaman വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. സ്ലോ ആയിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. മൊത്തം 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പച്ച നെയ്യും ആഡ് ചെയ്യാം. കൂടുതൽ നെയ്യ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഈ അടപ്രഥമന് ഒരു എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, comment and subscribe. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ. Thank you for watching.